അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുംബൈ നഗരത്തിലെ സിയാറത്ത് കേന്ദ്രങ്ങളെ സംബന്ധിച്ചുള്ള വിവരണങ്ങൾ നമുക്ക് ബിസ്മില്ല ബാബയിൽ നിന്നാണ് തുടങ്ങാനുള്ളത്. മുംബൈ നഗരത്തിൽ നാം എത്തിച്ചേരുമ്പോൾ നാം നമ്മുടെ സാധാരണഗതിയിൽ നമ്മുടെ സിയാറത്ത് യാത്രകൾ ഇറങ്ങുന്നത് സി എസ് എം ടി എന്ന റെയിൽവേ സ്റ്റേഷനിലാണ്. ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസ് എന്നാണ് ഇതിൻ്റെ പരിപൂർണ രൂപം. ഈ റെയിൽവേ സ്റ്റേഷനിൽ നാം ഇറങ്ങി നാം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ പുറത്തേക്ക് കടക്കുമ്പോൾ കാണുന്ന ആദ്യത്തെ സിയാറത്ത് കേന്ദ്രമാണ് ബിസ്മില്ല ബാബയുടേത്. ബിസ്മില്ല ബാബയുടെ ചരിത്രത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് അന്വേഷിച്ചുവെങ്കിലും കൃത്യമായ സ്രോതസ്സുകളിൽ നിന്ന് അത് ലഭിക്കുകയുണ്ടായില്ല എന്ന് ഏറ്റവും ആദ്യമായി ഖേദം രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മഹാനവറുകളുടെ ഒരു കറാമത്താണ്. അത് ഈ ടെർമിനസിൽ നിന്നും റെയിൽവേ ലൈൻ വീണ്ടും ഡോംഗ്രി ഭാഗത്തേക്ക് മുന്നോട്ട് നീട്ടുവാൻ റെയിൽവേ വകുപ്പ് അധികാരികൾ ഉദ്യമിച്ചപ്പോൾ അതിന് സാധിക്കാതെ വന്നു എന്നതാണ്. കാരണം അവരതിനു വേണ്ടി തയ്യാറാക്കിയ പദ്ധതിയും പ്ലാനും അനുസരിച്ച് ദർഗ തീർച്ചയായും പൊളിച്ച് മാറ്റേണ്ട സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ശ്രമം ഉപേക്ഷിച്ചു എന്നാണ് ഇവിടെ മുതിർന്ന ആൾക്കാരും അതുപോലെ തന്നെ ഇവിടം എപ്പോഴും സിയാറത്ത് ചെയ്യാൻ എത്തുന്നവരും പറയുന്നത്. വളരെ ശ്രേഷ്ഠനായ ഒരു സൂഫി വര്യനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു പള്ളിയുണ്ട്. അവിടെ നിന്ന് നമ്മൾ പിന്നെ നേരെ പോകുന്നത് നമ്മുടെ രണ്ടാമത്തെ സന്ദർശന കേന്ദ്രത്തിലേക്കാണ്. അത് മഹാനായ അബ്ദുറഹ്മാൻ ഷാ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി അവറുകളുടെ മക്ബറയിലേക്കാണ്. ഇത് ഡോങ്ക്രിയിലാണ്. ഡോങ്ക്രിയിലെത്തുമ്പോൾ തന്നെ വലിയ പ്രവേശന കവാടം ഒക്കെ നമുക്ക് കാണാൻ കഴിയും. മുംബൈ നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്നായ ഡോങ്ക്രിയിൽ നമുക്ക് സിയാർത്ത് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ദർഗയാണ് മഹാനായ ഷെയ്ഖ് അബ്ദുറഹ്മാൻ ഷാ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ദർഗ. ഒരു നൂറ്റാണ്ടിലധികം പഴക്കം വരുന്ന ഈ ദർഗ നൂറുകണക്കിന് വിശ്വാസികൾ ദിവസവും സിയാറത്തിന് വരുന്ന ഒരു കേന്ദ്രം കൂടിയാണ്.
ഈ ദർഗയുമായി നാം മലയാളികൾക്കൊരു പ്രത്യേക അടുപ്പവും ബന്ധവുമുണ്ട്. അതാണ് നമ്മൾ ഇവിടെ പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, മഹാനായ മർഹൂം ഐലക്കാട് ഷെയ്ഖ് സിറാജുദ്ദീൻ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി അവറുകളുടെ ഷെയ്ഖാണ് അബ്ദുറഹ്മാൻ ഷാ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി എന്നതാണ്. ഇവിടെ മഹാനായ ഐലക്കാട് ഷെയ്ഖ് സിറാജുദ്ദീൻ ഖാദിരി തങ്ങൾ വരികയും ഷെയ്ഖിൻ്റെ കൂടെ കുറേ കാലം കഴിയുകയും ചെയ്തിട്ടുണ്ട് എന്ന എന്നത് ആ ചരിത്രമാണ്. നമ്മുടെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട മുൻനിരയിൽപ്പെട്ട മക്കാമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഐലക്കാട് മക്കാം എന്ന് പറയുന്നത്. ഏറെ കറാമത്തുകൾ പ്രകടമായിട്ടുള്ള എന്നു മാത്രമല്ല, വളരെ വലിയ ഉലമാക്കൾ പോലും ഷെയ്ഖായി, തങ്ങളുടെ ഷെയ്ഖായി, തങ്ങളുടെ മാർഗദർശിയായി സ്വീകരിച്ചിട്ടുള്ള മഹാനുഭവനാണ് മഹാനായ ഐലക്കാട് സിറാജുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി. ആ നേതാക്കന്മാരുടെ, ആ ഉലമാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനി മഹാനായ ഷംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളാണ്. അതേപോലെ തന്നെ മഹാനായ ഷെയ്ഖുന ഷംസുൽ ഉലമായുടെ സഹോദരൻ ഷെയ്ഖ് കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി, ഇ കെ ഉമർ ഹാജി എന്ന് വിളിക്കപ്പെടുന്ന മഹാനവറുകൾ ബഹുമാനപ്പെട്ടവരാണ് ഐലക്കാട് സിറാജുദ്ദീൻ ഷെയ്ഖ് അവറുകളുടെ പ്രധാനപ്പെട്ട ഖലീഫ. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് ദുൽഹിജ്ജ പന്ത്രണ്ടിനായിരുന്നു മഹാനവറുകളുടെ വഫാത്ത്. എടപ്പാളിനടുത്താണ് ഐലക്കാട് എന്ന പ്രദേശം. അവിടെ ധാരാളം ആലിമീങ്ങളും ആഷിഖീങ്ങളും സിയാറത്തിന് വരുന്ന സ്ഥലമാണ്. അടുത്തതായി നാം പ്രവേശിക്കുന്നത് മാഹീം ദർഗയിലേക്കാണ്. ഈ പ്രദേശം മുംബൈയിലെ വളരെ പ്രശസ്തമായ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്താണ്. ഈ പ്രദേശത്തിൻ്റെ പേര് തന്നെ മാഹീം എന്നാണ്. ഇത് ശരിക്കും ഒരു കടലോര പ്രദേശമാണ് എന്നും അല്ല ഒരു ദ്വീപായിരുന്നു എന്നും അല്ല ഒരു തുരുത്ത് ആയിരുന്നു എന്നുമെല്ലാം പറയപ്പെടുന്നുണ്ട്. ഇവിടെ ഷെയ്ഖ് മഖ്ദൂം അലി മാഹിമി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനവറുകളാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇന്ത്യയിലെ തുഗ്ലക് ഭരണകാലത്ത് ഗുജറാത്ത് സൽത്തനത്തിലെ സുൽത്താൻ അഹമ്മദ് ഷാ എന്നവരുടെ ഭരണകാലത്താണ് ഇറാഖിൽ നിന്ന് മഖ്ദൂം അലി തങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നത്. അദ്ദേഹം സുൽത്താൻ്റെ സഹോദരിയെ വിവാഹം ചെയ്തു എന്ന് ചരിത്രങ്ങളിൽ കാണാം.
ചെറുപ്പത്തിൽ തന്നെ പിതാവ് അഹ്മദ് ബിൻ ഇബ്രാഹിം ഇസ്മായിൽ എന്നവർ മരണപ്പെട്ടു പോയി. തുടർന്ന് ഫാത്തിമ ബിന്ത് ഹുസൈൻ എന്ന മാതാവാണ് ഈ കുട്ടിയെ നോക്കി വളർത്തിയത്. കുട്ടിക്ക് ചെറുപ്പം മുതൽ തന്നെ ദീനീ വിജ്ഞാനങ്ങളോട് താല്പര്യമുണ്ടായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ദൂരെ ഏതെങ്കിലും വലിയ മഹാന്മാരുടെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ അടുക്കൽ പോയി പഠിക്കണമെന്നായിരുന്നു കുട്ടിയുടെ താല്പര്യം. പക്ഷേ മകനെ പിരിഞ്ഞിരിക്കാൻ മാതാവിന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ശ്രമം ഉപേക്ഷിച്ചു. ഒരു ദിനം കടപ്പുറത്ത് വെച്ച് അദ്ദേഹം തേജസ്വിയായ ശ്രേഷ്ഠനായ ഒരാളെ കണ്ടുമുട്ടി. അദ്ദേഹം വന്നുകൊണ്ട് മകനെ ആശ്വസിപ്പിച്ചു. മകനെ, നീ അറിവ് ലഭിക്കാത്തതിൻ്റെ പേരിൽ വിഷമിക്കേണ്ട, ഞാൻ എല്ലാ ദിവസവും നിനക്ക് ഇവിടെ വെച്ച് അറിവുകൾ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. ആ വന്ന വ്യക്തി മഹാനായ ഖളിർ അലൈഹിസ്സലാം ആയിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. തുടർന്ന് എല്ലാ ദിവസവും കുട്ടി കടപ്പുറത്ത് ഇദ്ദേഹത്തിനടുക്കൽ വരികയും പഠനം നടത്തുകയും ചെയ്തു വന്നു. ഒരു ദിവസം വീട്ടിലെത്താൻ വൈകിയതോടുകൂടെയാണ് മാതാവ് കാര്യങ്ങൾ ചോദിച്ചത്, എവിടെയായിരുന്നു എന്നെല്ലാം. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, മഹാനായ ഖളിർ അലൈഹിസ്സലാം കുട്ടിയോട് പ്രത്യേകം പറഞ്ഞിരുന്നു, ഞാൻ നിന്നെ കാണുന്ന വിവരവും ഞാൻ നിന്നെ പഠിപ്പിക്കുന്ന വിവരമൊന്നും ആരും അറിയാൻ പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ പരമാവധി മാതാവിനോട് അത് പറയാതിരിക്കാൻ കുട്ടി ശ്രദ്ധിക്കുകയുണ്ടായി. പക്ഷേ മാതാവ് നിർബന്ധിച്ചപ്പോൾ കുട്ടിക്കത് പറയാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. അവസാനം മാതാവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ അനന്തരഫലം പിറ്റേ ദിവസം വന്നപ്പോൾ ആ സ്ഥലത്ത് ആ വ്യക്തി ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു. അതോടുകൂടെ കുട്ടിക്ക് വലിയ മനോവേദനയായി. ആ മനോവേദനയിൽ കുട്ടി നടക്കുന്നതിൻ്റെ ഇടയിൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലായി ആ കുട്ടിക്ക് അദ്ദേഹത്തെ അങ്ങാടിയിൽ വെച്ച് കാണാൻ കഴിഞ്ഞു. അങ്ങാടിയിൽ വെച്ച് തന്നെ കണ്ടതും ഈ കുട്ടിക്കൊരു മധുര മിഠായി ആ മഹാൻ നൽകുകയും ചെയ്തു. അത് കഴിച്ചിറക്കിയതോടുകൂടെ ബഹുമാനപ്പെട്ട ഈ ഷെയ്ഖ് അവറുകൾ നൽകിയ ആ മിഠായി അലിഞ്ഞ് ഇറങ്ങുന്നതിനനുസരിച്ച് ആ കുട്ടിയിൽ കശ്ഫ് അല്ലെങ്കിൽ ആത്മീയമായ ജ്ഞാനം, പ്രഭ ഉണ്ടായി തുടങ്ങിയെന്നാണ് ചരിത്രം പറയുന്നത്. ഏതായിരുന്നാലും നിരവധി കറാമത്തുകൾ കാണിച്ചിട്ടുള്ള മഹാനവറുകളുടെ വ്യക്തമായ ജീവചരിത്രം മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഹക്കീം ദഹ്ലവി തൻ്റെ അഖ്ബാറുൽ അഖിയാർ എന്ന കിതാബിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സമീപത്തായി തന്നെ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മാതാവിൻ്റെ ഖബറും കാണാം. മാതാവിൻ്റെ ഖബറിനോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിലെ ഒരംഗം എന്ന രൂപത്തിൽ ജീവിച്ച അവരുടെ ഒരു സേവികയുണ്ടായിരുന്നു, ഒരു ഖാദിമത്ത്, അവരുടെ ഖബറും ഉണ്ടാകും. പിന്നെ അതോടൊപ്പം തന്നെ ഈ ദർഗ സമുച്ചയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ചയാണ് ആറാം ക ബക്രി എന്ന പേരിൽ എഴുതിയ ഒരാടിൻ്റെ മഖബറ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരാടുണ്ടായിരുന്നു. ആടുമായിട്ട് വലിയ മാനസിക ബന്ധമുണ്ടായിരുന്ന ആളായിരുന്നു മഹാനവറുകൾ.
ഒരു ദിവസം താൻ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും ആടിനെ കാണാതെയായി. ആട് ചത്തുപോയി എന്നും അതിനെ കുഴിച്ചിട്ടു എന്നും വീട്ടുകാർ പറഞ്ഞു. പക്ഷേ അദ്ദേഹം കൂട്ടാക്കിയില്ല. അദ്ദേഹം ആ ആടിനെ മറവ് ചെയ്ത സ്ഥലത്ത് പോയി അതിനെ എടുക്കുകയും അതിനോട് നീ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം എഴുന്നേൽക്കുവാനും എഴുന്നേൽക്കുക എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതനുസരിച്ച് ആ ആട് ജീവിച്ചു എന്നാണ് ചരിത്രം. പിന്നെ അത് സ്വാഭാവികമായ മരണം പ്രാപിച്ചു. അപ്പോൾ അതിനുണ്ടായ ഖബറായിരുന്നു, അങ്ങനെയുണ്ടായ ഖബറാണ് ഇവിടെ കാണാൻ കഴിയുന്ന ബക്കിരി ആടിൻ്റെ ഖബർ എന്ന് പറയുന്നത്. വലിയ സൂഫിയായിരുന്നു, വലിയ സാഹിദായിരുന്നു, വലിയ പണ്ഡിതനുമായിരുന്നു. അത് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഗ്രന്ഥം, അതായത് ഒരിക്കൽ ഈജിപ്തിലെ അൽ അസറിലും മക്കായിലെ ഉമ്മുൽ ഖുറായിലുമൊക്കെ റഫറൻസായി ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് തഫ്സീർ റഹ്മാൻ എന്നത്. അപ്പോൾ ഔലിയാക്കളുടെ കൂട്ടത്തിൽ വലിയ നിറവുള്ള വലിയായിരുന്നതോടൊപ്പം തന്നെ അദ്ദേഹം പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ വലിയ ഒരു പണ്ഡിതൻ കൂടിയായിരുന്നു. അടുത്തതായി നമുക്ക് കാണാനുള്ള സ്ഥലം ഏറ്റവും പ്രശസ്തമായ ഹാജി അലി ദർഗയാണ്. ഹാജി അലി ദർഗയുടെ പ്രവേശന കവാടത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ഈ കടലിൽ സ്ഥിതി ചെയ്യുന്ന ഏഷ്യയിലെ ഏക ദർഗ എന്ന പ്രത്യേകതയാണ് ഉള്ളത്. മുംബൈയിലെ ഹാജി അലി ദർഗ എന്നാണ് ഇതിനെ വിളിക്കാറുള്ളത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ലോകം ചുറ്റിക്കറങ്ങിയ ശേഷം മുംബൈയിൽ താമസമാക്കിയ പീർ ഹാജി അലി ഷാ ബുഖാരി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ ദർഗയുടെ നിർമ്മാണം പൂർത്തിയാകുന്നത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നിലാണ് എന്നാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ലഭ്യമായ ചരിത്രങ്ങൾ ഇനി പറയും വിധമാണ്. ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിയായ ഒരു ധനിക വ്യാപാരിയായിരുന്നു ഹാജി അലി ഷാ ഖാദിരി. ആത്മീയതയിലേക്ക് തിരിഞ്ഞ് അദ്ദേഹം എല്ലാ സമ്പത്തും വിറ്റ് പാവപ്പെട്ടവർക്ക് ദാനം ചെയ്ത് ലോകസഞ്ചാരത്തിന് ഇറങ്ങുകയായിരുന്നു എന്നാണ്. വീട്ടിൽ തൻ്റെ നാട്ടിൽ വെച്ച് തന്നെ ഒരു സംഭവമുണ്ടായി. അതിനെ തുടർന്നാണ് അദ്ദേഹം അങ്ങനെ ആത്മീയതയിലേക്ക് തിരിഞ്ഞത്. പാവപ്പെട്ട ഒരു സ്ത്രീ അങ്ങാടിയിൽ നിന്ന് എണ്ണ വാങ്ങി വീട്ടിലേക്ക് മടങ്ങും വഴി പാത്രം കയ്യിൽ നിന്ന് വീണു. അങ്ങനെ എണ്ണ ഭൂമിയിൽ നഷ്ടപ്പെട്ടു പോയി. അതേസമയം വളരെ ദരിദ്രയാണ് അവർ. അവരുടെ കുടുംബം ദരിദ്രമായൊരു കുടുംബമാണ്. എണ്ണ നഷ്ടപ്പെട്ട വിവരമറിഞ്ഞാൽ ഭർത്താവ് അത് എങ്ങനെയാണ് സ്വീകരിക്കുക എന്നറിയില്ല. ഒരുപക്ഷെ കുറ്റപ്പെടുത്തലുകളും പീഡനവും ഒക്കെ തീർച്ചയായും ഉണ്ടാകുമെന്ന് ഭയപ്പെട്ട ആ സഹോദരി ഹാജി അലി ബുഖാരിയോട് തൻ്റെ സങ്കടം പറഞ്ഞു. അദ്ദേഹം വന്ന് എണ്ണ നഷ്ടപ്പെട്ട സ്ഥലത്ത് കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് ശക്തമായി അമർത്തുകയും അതിനെ തുടർന്ന് ഭൂമിയിൽ ആണ്ടുപോയ എണ്ണ പുറത്തേക്ക് തിരിച്ചു വരികയും സ്ത്രീ അത് ശേഖരിച്ച് സസന്തോഷം വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുകയുണ്ടായി എന്നാണ്. അന്ന് രാത്രി അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. അദ്ദേഹം ഭൂമിയെ വേദനിപ്പിച്ചതിലുള്ള പരിഭവമായിരുന്നു ആ സ്വപ്നത്തിൻ്റെ ആകത്തുക.
അതിൽ മനം നൊന്തായിരുന്നു അദ്ദേഹം ലോക സഞ്ചാരത്തിന് ഇറങ്ങിയത് എന്നാണ് ചരിത്രം. ആ സഞ്ചാരത്തിൽ മുംബൈയിലെത്തിയ അദ്ദേഹം പിന്നെ അവിടെ നിന്ന് പോയില്ല, അവിടെ തന്നെ താമസമായി. അവിടെ ഏറ്റവും ആദരണീയനും ബഹുമാന്യനുമായി ജീവിതകാലം കഴിച്ച മഹാനവറുകൾ ജീവിതത്തിൻ്റെ അവസാന കാലത്തെ ഹജ്ജ് യാത്രക്ക് ഒരുങ്ങുകയാണ്. കപ്പലിലായിരുന്നു ഹജ്ജ് യാത്ര. താൻ ഈ യാത്രയിൽ മരണപ്പെട്ടാൽ തൻ്റെ മയ്യത്ത് പെട്ടിയിലിട്ട് കടലിൽ ഒഴുക്കിയാൽ മതിയെന്ന്, ആ പെട്ടി എവിടെയാണോ ചെന്ന് അടിയുന്നത് അവിടെ തനിക്ക് ഖബർ ഉണ്ടാക്കിയാൽ മതി, ഉണ്ടായാൽ മതി എന്ന് അദ്ദേഹം വസിയത്ത് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം അദ്ദേഹം തന്നെ നേരത്തെ സൂചിപ്പിച്ചു എന്നുകൂടി ഈ ഇതിൽ നിന്ന് നമുക്ക് വായിക്കാം. അങ്ങനെ അദ്ദേഹം അങ്ങനെ തന്നെ സംഭവിച്ചു. ആ യാത്രയിൽ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മയ്യത്തടങ്ങുന്ന പെട്ടി അവർ കബ കടൽ സഹയാത്രികർ കടയിൽ കടലിലേക്കിട്ടു. ആ ആ പെട്ടി വന്ന് വന്ന് നിന്നത് ഇപ്പോൾ ദർഗ നിൽക്കുന്ന ഈ ദ്വീപിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുരീദുകൾ അവിടെ അദ്ദേഹത്തെ മറവ് ചെയ്യുകയും ചെയ്തു. അറേബ്യൻ കടലിൽ അഞ്ഞൂറടി ഉള്ളിലേക്ക് മാറി വേർലി തീരത്താണ് ഈ ദർഗ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മുഹമ്മദ് ഹാജി അബൂബക്കർ എന്ന ട്രസ്റ്റ് മെമ്പർ ഉണ്ടാക്കിയ ഒരു വഴിയിലൂടെയാണ് കരയിൽ നിന്ന് ദർഗയിലേക്ക് നമുക്ക് കടക്കാനുള്ളത്. വേലിയേറ്റത്തിൻ്റെ സമയത്ത് ഈ ഈ ഇതിലൂടെയുള്ള യാത്ര നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. വെള്ളം നന്നായി കയറുന്ന സമയമാണ്. അതുകൊണ്ട് വേലിയിറക്കത്തിൻ്റെ സമയത്ത് മാത്രമാണ് വിശ്വാസികൾക്ക് ഇങ്ങോട്ട് സിയാറത്തിന് വരാൻ കഴിയുക. ഇതിനോടനുബന്ധിച്ച് മനോഹരമായ ഒരു പള്ളി കൂടിയുണ്ട്. ആ പള്ളിയിൽ ജുമാ, ജമാഅത്ത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടന്നു വരുന്നുണ്ട്. ധാരാളം വിശ്വാസികൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി എത്തുന്ന വളരെ അത്ഭുതകരമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഒരു ദർഗയാണ് ഈ ഹാജി അലി ദർഗ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നാണ് മുംബൈ. നമുക്കറിയാം, മഹാരാഷ്ട്ര സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് മുംബൈ. മുമ്പ് ബോംബെ എന്ന പേരിലാണ് ഈ നഗരം അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം എന്ന പേരിലും ഈ നഗരം അറിയപ്പെടുന്നു. ഒരിക്കലും ഉറങ്ങാത്ത നഗരം.
Reserve Bank of India, Bombay Stock Exchange, National Stock Exchange, വിവിധ രാജ്യങ്ങളുടെ ഔദ്യോഗിക എംബസികൾ, വലിയ ഇന്ത്യൻ കമ്പനികളുടെ കോർപ്പറേറ്റ് ആസ്ഥാന മന്ദിരങ്ങൾ തുടങ്ങിയവയെല്ലാം മുംബൈയിലാണുള്ളത്. Gateway of India, Taj Hotel തുടങ്ങിയ വളരെ പ്രാധാന്യമുള്ള നിരവധി സ്ഥലങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഇന്ത്യയുടെ ഈ സാമ്പത്തിക തലസ്ഥാനം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.